എല്ലാവർക്കും ദ്രോണാചാര്യ പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് തൊടുപുഴയിലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് ജിൽസിനെയാണ്. ദ്രോണാചാര്യ പെരുമ്പാവൂരിന്റെ Mobile App മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പഠിച്ച് ഷോർട്ട് ലിസ്റ്റ് വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നിലവിൽ സഹകരണ മേഖലയിലെ ക്ലർക്ക് CASHIER തസ്തികയിൽ ജോലി ചെയ്യുന്ന ജിൽസിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ജിൽസി.
എൻ്റെ പേര് ജിൽസി. എൻ്റെ വീട് തൊടുപുഴ കലൂരാണ്. ഞാൻ HDC പാസ്സായത് പാലാ TATM കോളേജിൽ നിന്നാണ്. എൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ കെമിസ്ട്രിയിൽ പോസ്റ്റ് ഗ്രാജുവേഷനാണ്.
ഓക്കെ ജിൽസി, കെമിസ്ട്രി പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ശേഷം HDC course എടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഞാൻ PG കഴിഞ്ഞതിന് ശേഷം കുറേ PSC എക്സാമിന് പ്രിപ്പയർ ചെയ്ത് അതിന് കോച്ചിങ്ങിനൊക്കെ പോയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കൊറോണ വന്നു, അങ്ങനെ കുറേ ലാഗായി. പിന്നെ എക്സാമും 2 ടയറൊക്കെ ആയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ അവിടെ പുതിയതായിട്ടൊരു സൊസൈറ്റി രൂപം കൊള്ളുന്നത്.
Okay
അപ്പോൾ അവിടെ ഒരു ടെമ്പററി സ്റ്റാഫിന് ആവശ്യമുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് ജോലി ചെയ്യാമെന്നുള്ള രീതിയിൽ ചോദിച്ചു.
okay
അപ്പോഴാണ് ഞാൻ സൊസൈറ്റിയെക്കുറിച്ചും ഈ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ്, കോപ്പറേറ്റീവ് മേഖലയിലെ സാധ്യതകളെ പറ്റിയൊക്കെ അറിയണേ.
okay
അപ്പോഴാണ് HDC കോഴ്സിനെ പറ്റിയൊക്കെ അറിഞ്ഞതും. അപ്പോൾ അവർ പറഞ്ഞു അവിടെ പെർമനൻ്റ് ആണെങ്കിൽ HDC പാസ്സായാലേ പെർമനൻ്റ് ആകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
okay
അപ്പോൾ അങ്ങനെ ഞാൻ HDC പിന്നെ അത് അപ്പോഴാണ് ഈ കേരള ബാങ്കിൽ അതിന് സാധ്യതകളുണ്ടെന്നും അതുപോലെ തന്നെ വേറെ കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ ജൂനിയർ ക്ലർക്കും അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഒക്കെ ആയിട്ട് കയറാമെന്ന് അങ്ങനെ മനസ്സിലാക്കിയാണ് ഞാൻ പിന്നെ HDC പാസ്സായി. ഉടനെ തന്നെ എങ്ങനെയുള്ളൊരു ജോലി വേണമെന്നായിരുന്നു ആഗ്രഹം.
ഓക്കെ, അതിനു വേണ്ടിയിട്ടാണ് ഈ കോഴ്സ് HDC കോഴ്സ് എടുത്തത്.
ആ ആ ആ ആ
ഓക്കെ, ഇപ്പോൾ നിലവിൽ ഏത് ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്?
ഞാൻ കോട്ടയം പാമ്പാടി SCBയിൽ.
ഓക്കെ, ഇപ്പോൾ എങ്ങനെയാണ് ദ്രോണാചാര്യ പെരുമ്പാവൂർ ഇപ്പോൾ HDC പാസ്സായി, HDC ഏത് സെൻ്റർ ആയിരുന്നു എന്ന് പറഞ്ഞ്?
ഞാൻ പാലാ TAT.
പാല. Okay, അതിനുശേഷം എങ്ങനെ ദ്രോണാചാര്യ പെരുമ്പാവൂരിന്റെ ഓൺലൈനിലേക്ക് എത്തിച്ചേരുന്നത്?
ഓൺലൈനിലേക്ക് ദ്രോണയിൽ പറ്റി ഞാൻ അറിയുന്ന എൻ്റെ ഒരു കസിൻ സിസ്റ്റർ വഴിയായിരുന്നു.
ഓക്കെ
ആ ചേച്ചി അവിടെ ഇതുപോലെ തന്നെ ദ്രോണയിൽ ചേച്ചിയുടെ ഫ്രണ്ട് പഠിച്ച്, ചേച്ചിയും ഓൾറെഡി കോപ്പറേറ്റീവ് ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു ദ്രോണയിൽ പോയാൽ നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന സ്ഥാപനമാണ്, അപ്പോൾ അവിടെ പൊക്കോളാൻ പറഞ്ഞു. ഞാനപ്പോൾ HDCക്ക് പോകുമ്പോൾ തന്നെ ഈ ദ്രോണയെ പറ്റി ഞാൻ അറിഞ്ഞായിരുന്നു. എന്നിട്ട് പിന്നെ HDC അവിടെ ചെയ്യുമ്പോൾ തന്നെ എല്ലാവരും ഈ കോച്ചിങ്ങിന് പോകുന്നതിനെ പറ്റിയൊക്കെ ലാസ്റ്റ് അവസാന വർഷം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓഫ്ലൈനാണ് മെച്ചം എന്നെല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ ഒരു സാഹചര്യം കൊണ്ട് എനിക്ക് ഓൺലൈൻ എടുക്കേണ്ടതായിട്ട് വന്നതാണ്.
ഓക്കെ, ഓൺലൈൻ എടുത്ത ശേഷം എങ്ങനെയായിരുന്നു പഠനം സ്റ്റാർട്ട് ചെയ്തത്? എങ്ങനെയായിരുന്നു?
ഓൺലൈൻ അവർ ഓൺലൈൻ നമ്മൾ Mobile App സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ അവർ നമുക്ക് കൃത്യമായിട്ട് ടൈം ടേബിൾ തരും. അപ്പോൾ ടൈം ടേബിൾ അനുസരിച്ച് ഓരോ 1 വീക്കിൻ്റെ ടൈം ടേബിളാണ് തരുന്നത്.
ഓക്കെ,
അപ്പോൾ ഓരോ വീക്കിൽ എത്ര എന്തോ പഠിക്കേണ്ട പോർഷൻസ് അവർ കറക്റ്റായിട്ട് തരും. അപ്പോൾ ആ പോർഷൻസ് ഞാൻ കൃത്യമായിട്ടത് ആ ഒരു വീക്കിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ തുടങ്ങി നോക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇത് ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ഉടനെ തന്നെ ഞാൻ അവിടുത്തെ ഹാർഡ് പ്രിൻ്റ് എടുത്ത് അത് നോട്ട്സ് എടുത്ത് വെച്ചിരുന്നു.
നോട്ട്സിൻ്റെ പ്രിൻറ്റുകൾ. Okay,
അപ്പോൾ അതിനുശേഷം ഞാൻ ലൈവ് റെക്കോർഡ് ക്ലാസ് കണ്ടു. അതിൻ്റെ ഒപ്പം തന്നെ ഗൂഗിൾ ക്ലാസ് അവർ നടത്തുന്നുണ്ടായിരുന്നു, ഗൂഗിൾ മീറ്റ് ലൈവ് class നടത്തുന്നുണ്ടായിരുന്നു.
Google Meet live sessions. Okay, interaction.
അപ്പോൾ അപ്പോൾ ഓൾറെഡി ഇപ്പോൾ വരുന്ന നമുക്കറിയാം ടൈം ടേബിൾ തരും. അപ്പോൾ അതിന് മുമ്പേ ആ റെക്കോർഡ് ക്ലാസ് കണ്ടിട്ട് ഈ ഗൂഗിൾ മീറ്റിൻ്റെ ലൈവ് ക്ലാസ് ഞാൻ കൂടുമായിരുന്നു.
ഓക്കെ.
അപ്പോൾ എനിക്ക് ഇച്ചിരി കൂടെ പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, ക്ലിയർ ചെയ്ത് എങ്ങനെയായിരുന്നു ക്ലിയർ ചെയ്തുകൊണ്ടിരുന്നത്?
ഡൗട്ട് ഉണ്ടായിരുന്നത് ഞാൻ ഇപ്പോൾ എക്സാം മറ്റേ ക്വസ്റ്റ്യൻ പേപ്പർ PYQ അങ്ങനത്തെ ഒക്കെ ചെയ്യുവാണെങ്കിൽ അപ്പം തന്നെ അവിടെ റിപ്പോർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്,
പിന്നെ ഞാൻ വിളിക്കുമായിരുന്നു, കോൺടാക്ട് ചെയ്യുമായിരുന്നു.
കോണ്ടാക്ട് ചെയ്യുമായിരുന്നു. ഗൂഗിൾ മീറ്റ് ലൈവ് സെഷൻസ് ഒക്കെ അതിനകത്തും ഡൗട്ട് ക്ലിയർ ചെയ്യുമായിരുന്നു? ഗൂഗിൾ മീറ്റ് ലൈവ് സെഷൻസ് ഒക്കെ നടത്താൻ നേരം
അന്നേരം തോന്നുന്ന ഡൗട്ടുകളുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ അത്യാവശ്യം.
കുറച്ചുകൂടെ ക്ലാരിറ്റി ഒക്കെ വരുന്ന ആ ഒരു സമയത്തായിരുന്നു.
ആ ആ ആ ആ അതെ.
പിന്നെ നമ്മുടെ ദ്രോണാചാര്യ പെരുമ്പാവൂരിന്റെ എക്സാം സെഷനെ കുറിച്ചൊന്ന് പറയാമോ?
ആ അതിനകത്ത് ലൈവ് സെക്ഷൻസ് ഉണ്ട്, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, PYQ ഉണ്ട്, എല്ലാം ഉണ്ട്.
മൊബൈൽ ആപ്പിലെ,
അപ്പം ഞാൻ ലൈവ് എക്സാമും അറ്റൻഡ് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ PYQs, അതിനകത്ത് PYQ questions കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മാക്സിമം ഞാൻ അത് OMR തന്നെ കറുപ്പിക്കാനായിട്ട് നോക്കുമായിരുന്നു.
അതായത് ആപ്പ് ചെയ്യുന്നതോടൊപ്പം തന്നെ
ഒപ്പം തന്നെ ഞാൻ OMR തന്നെ കറുപ്പിക്കുകയും ചെയ്യുമായിരുന്നു.
ക്ലാസ്സുകൾ എങ്ങനെ ഉണ്ടായിരുന്നു? റെക്കോർഡ് ക്ലാസ്സുകൾ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലാസ്സുകൾ നല്ല വ്യക്തമായിട്ട് നല്ല ഏറ്റവും ബേസിക്. ഇപ്പം ഞാൻ സയൻസ് സ്ട്രീമിൽ നിന്ന് വന്ന അപ്പോൾ എനിക്ക് അക്കൗണ്ടൻസി എന്ന് പറഞ്ഞാൽ ഒന്നും അറിയത്തില്ലായിരുന്നു.
ഓക്കെ
എന്നാൽ HDC online ആയതുകൊണ്ട് തന്നെ എനിക്ക് അക്കൗണ്ടൻസി എനിക്ക് അത്രയും ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ സാറിൻ്റെ ലൈവ് ക്ലാസ്, ഗൂഗിൾ മീറ്റിൽ ലൈവ് ക്ലാസ് സാർ വളരെ ബേസിക് ആയിട്ട് അക്കൗണ്ടൻസി ഒക്കെ എടുത്തു തന്നെ. അപ്പോൾ എനിക്കത് ശരിക്കും അക്കൗണ്ടൻസിയുടെ ഒരു ബേസ് കിട്ടി തുടങ്ങി.
ഓക്കെ.
അങ്ങനെ അത് വെച്ച് പിന്നെ റെക്കോർഡ് ക്ലാസ്സും കണ്ടാണ് ഞാൻ പഠിച്ചത്.
നമ്മൾ ആഴ്ചയിൽ നടത്തുന്ന ലൈവ് എക്സാം ഉണ്ടല്ലോ, ലൈവ് മോഡൽ എക്സാം.
ആ ആ
ആ മോഡൽ എക്സാമിലൊക്കെ എത്രയൊക്കെ റാങ്ക് കിട്ടുമായിരുന്നു? അതൊക്കെ കൃത്യമായിട്ട് നോക്കുമായിരുന്നു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ നേരത്തെ?
ആ ആ ഞാൻ ആദ്യ സമയത്തൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി താഴെയായിരുന്നു. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ എങ്ങനെയും ഇച്ചിരി കൂടെ കയറി വരണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
ഓക്കെ, അങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വരുമായിരുന്നു.
ഇമ്പ്രൂവ് ചെയ്തു. ആ ആ
ഓക്കെ, ഇനിയിപ്പം നിലവിലിപ്പം ക്ലർക്ക് കാഷ്യറായിട്ട് ജോലി കയറി, ഇനി ഇപ്പോഴും ദ്രോണാചാര്യ പെരുമ്പാവൂരിന്റെ മൊബൈൽ ആപ്പിൽ കോഴ്സ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട്. അതെ അതെ.
ഇനി ഏത് കോഴ്സ് അല്ലെങ്കിൽ ഏത് ജോലിയിലേക്കാണ് ഇനിയിപ്പോൾ ഒരു എയിം കൊടുക്കാൻ വേണ്ടി പോകുന്നത്?
എയിം മെയിനായിട്ട് ഞാൻ കേരള ബാങ്കാണ്.
Kerala bank clerk cashier, junior cooperative ഇൻസ്പെക്ടറും ഉണ്ട്
clerk cashier, JUNIOR COOPERATIVE INSPECTOR, അത് രണ്ടാണ് മെയിനായിട്ട് നോക്കുന്നത്.
നോക്കാൻ വേണ്ടി പോകുന്നത്.
ആ ആ
ഇനി ജിൽസി, ഇനിയിപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ഉം.
അവർക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ്. ഇപ്പോൾ ഒരുപാട് പേര് ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ JDCയിൽ ഇപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട്, HDCയിലൊക്കെ ഫൈനൽ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നു.
ആ ആ
അവർക്ക് കൊടുക്കാനുള്ള അഡ്വൈസ് എന്താണ്? സഹകരണ മേഖലയിലെ വേക്കൻസിനെ കുറിച്ച്, അതേപോലെ തന്നെ ഒരു സയൻസ് സ്ട്രീമിൽ നിന്ന് വന്നിട്ട് ഇതൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റിയല്ലോ, പറ്റുമെന്ന് വെച്ചാൽ പറ്റും.
ഉം. ആ ആ. ഉം.
കാരണം എല്ലാവർക്കും അങ്ങനെ ഒരു ഇതുണ്ട്. കാരണം അക്കൗണ്ടൻസിയൊക്കെ നമുക്ക് ഇപ്പോൾ സയൻസിൽ നിന്ന് വന്ന ശേഷം കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ കിട്ടുമെന്നൊക്കെ, പക്ഷേ ഈസി ആയിട്ട് തന്നെ ഇപ്പോൾ സയൻസ് ആയാലും BTech ആയാലും ഏത് ഇപ്പോൾ കൊമേഴ്സ് അല്ലാത്ത ഗ്രാജുവേഷനൊക്കെ വന്നാൽ ഈസി ആയിട്ട് തന്നെ എല്ലാ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടുള്ള സബ്ജക്റ്റ് ഈസി ആയിട്ട് തന്നെ ക്രാക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ വന്നവർക്ക് എന്താണ് ഒരു കോമൺ ആയിട്ട് ഒരു അഡ്വൈസ് കൊടുക്കാനുള്ളതെന്ന് പറയാം?
ആ.
പെട്ടെന്നൊരു ജോലി വേണമെങ്കിൽ, അല്ലെ ഏറ്റവും നമുക്ക് ഇച്ചിരി കൂടെ ഒരു PSC എന്ന് പറയുമ്പോൾ ഒത്തിരി റാങ്ക് ലിസ്റ്റ് കാലാവധി കുറേ കാലങ്ങളൊക്കെ എടുക്കും. ഇത് വളരെ പെട്ടെന്ന് തന്നെ എക്സാം നടത്തി പെട്ടെന്ന് തന്നെ റിസൾട്ട് വന്ന് പെട്ടെന്ന് തന്നെ ഷോർട്ട് ലിസ്റ്റ് ഇൻ്റർവ്യൂ എല്ലാം വന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ജോലി കയറണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു എക്സാം കോപ്പറേറ്റീവ് മേഖലയിലേക്ക് നമുക്ക് കടന്നു വരാം. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ ഇതിന് ബാങ്ക് എക്സാമിനൊക്കെ പഠിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ആയിട്ട് എനിക്ക് തോന്നിയത് ദ്രോണാചാര്യ തന്നെ. അതും ഓഫ്ലൈനും ഓൺലൈനും വളരെ ബെറ്ററാണ്. അതിനകത്ത് എല്ലാ നോട്ട്സ് എനിക്ക് തോന്നുന്നു ഞാൻ ഓഫ്ലൈൻ പഠിച്ച കുട്ടികളെ വെച്ച് ചോദിച്ചപ്പോൾ അവർക്ക് കിട്ടുന്നതിനേക്കാൾ not online ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ പഠിക്കാൻ താല്പര്യം, ജോലി പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ കോപ്പറേറ്റീവ് മേഖലയിലേക്ക് വന്ന് ദ്രോണയുടെ ഓൺലൈൻ തന്നെ എടുക്കുന്നതായിരിക്കും ഏറ്റവും.
പിന്നെ കൊമേഴ്സ് അല്ലാത്ത ഗ്രാജുവേഷൻകാർക്ക് എന്താ കൊടുക്കാനുള്ള അഡ്വൈസ്?
സയൻസ് സ്ട്രീം ആണെന്നോർത്ത് ഒന്നും കൊണ്ടും പേടിക്കണ്ട. കാരണം ഏറ്റവും നമ്മുടെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ദ്രോണയുടെ നോട്ടും അവരുടെ സപ്പോർട്ടും ഉള്ളപ്പോൾ പിന്നെ സയൻസ് സ്ട്രീം എന്നുള്ളൊരു ഇത് വെച്ച് നമുക്ക് മാറി നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. അതെന്തായാലും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. ഞാനും സയൻസ് സ്ട്രീമിൽ നിന്ന് വന്നിട്ട് ഞാൻ ഫസ്റ്റ് എക്സാം അറ്റൻഡ് ചെയ്ത് ആ ഫസ്റ്റ് എക്സാം തന്നെയാണ് ഞാൻ അത് ക്രാക്ക് ചെയ്തതും ഷോർട്ട് ലിസ്റ്റിൽ വന്നതും. അതുകൊണ്ട് സയൻസ് സ്ട്രീം ആണെന്നോർത്ത് ഒരു കാരണവശാലും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, ക്രാക്ക് ചെയ്യാൻ പറ്റും.
ജിൽസിയുടെ സക്സസ് സ്റ്റോറി കേട്ടല്ലോ. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ഏത് എക്സാമും നമുക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. സഹകരണ മേഖല നിരവധി എക്സാമുകളും നോട്ടിഫിക്കേഷനുമാണ് വരാനിരിക്കുന്നതും. ഈ വർഷം ഒരുപാട് എക്സാം നടക്കാനുണ്ട്. നിലവിൽ തന്നെ CSEB clerk cashier എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വിളിച്ചു കഴിഞ്ഞു. ഓൾറെഡി നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ള Kerala bank clerk cashier and notification അതിൻ്റെ എക്സാം ഈ വർഷം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. JUNIOR COOPERATIVE INSPECTOR തസ്തികയിലെ എക്സാം നമ്മൾ ഈ വർഷം എക്സ്പെക്ട് ചെയ്യുന്നു. അതുകൊണ്ട് നമുക്കൊരു പ്രിപ്പയർ ചെയ്യാൻ, ഹാർഡ് വർക്ക് ചെയ്യാൻ, അതേപോലെ തന്നെ കുറച്ചൊക്കെ പ്രഷർ താങ്ങാനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക. തീർച്ചയായിട്ടും ഇതേപോലെ ഒരു വിജയം നിങ്ങൾക്ക് നേടാൻ വേണ്ടി പറ്റും, ഒരു ജോലി നേടാൻ വേണ്ടി പറ്റും. എന്നും ദ്രോണാചാര്യ പെരുമ്പാവൂർ നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാകും. അപ്പോൾ thank you very much.